ഇന്ന് നമ്മൾ തൃശ്ശൂർ പുഴയ്ക്കൽപ്പാടത്തുള്ള ശോഭ സിറ്റിയിലേക്കാണ് പോണത്. 55 ഏക്കർ സ്ഥലത്ത് പരന്നു കിടക്കുന്ന ഒരു ടൗൺഷിപ്പാണ് ഈ ശോഭ സിറ്റി. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രീമിയം വില്ലാസും അതുപോലെ ഫ്ലാറ്റുകളും എല്ലാം കാണാൻ പറ്റും. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ശോഭ സിറ്റിയുടെ. നമ്മുടെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ശോഭ മാളാണ്. വെറുതെ ചുറ്റിക്കറങ്ങി സമയം കളയാനും കുറേ ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള കുറേ സ്പോട്ടുകൾ ഇതിനകത്തുണ്ട്. ഒപ്പം നമുക്ക് അടിപൊളി ഷോപ്പിംഗ് നടത്താനുള്ള പല ബ്രാൻഡുകളുടെ കമ്പനി പ്രൊഡക്റ്റുകൾ ഇവിടെ കിട്ടും.
പാർക്ക് ചെയ്യുമ്പോൾ നമ്പർ നോക്കണം, അതുപോലെ ഇടത്തെ സൈഡ് വലത്തെ സൈഡ് അല്ലേ? നമ്മുടെ ഫുള്ള് ഉത്തരവാദിത്തം നമ്മുടെയാണ്. ഈ D04 എങ്കിലും നോക്കിയേക്കണം, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ വണ്ടി എവിടെയെന്ന് അറിയില്ല.
ഷോപ്പിങ്ങിനെക്കാട്ടും കൂടുതൽ ഇവിടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത് ഫുഡ് കോർട്ടുകളാണ്. അല്ലെങ്കിൽ നമ്മളിവിടെ വരാറ് 6 സ്ക്രീനുകളുള്ള ഐനോക്സിൽ സിനിമ കാണാൻ വേണ്ടിയിട്ടാണ്. കടകളിൽ പ്രൊഡക്റ്റിൻ്റെ ഡിസ്പ്ലേ പോലെയാണ് ഇവിടെ ഫുഡ് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ അവരത് റെഡിയാക്കി നമുക്ക് തരും. നമ്മളപ്പോൾ അതിന് സിമ്പിളായിട്ട് പൂരി മസാലയും അതുപോലെ മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഐസ്ക്രീമിൻ്റെ കൗണ്ടർ കണ്ടപ്പോൾ അതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സംഭവം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിലും ഇത്തിരി വില കൂടിപ്പോയി. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ഷോപ്പിംഗ് മോൾ ഇനി വെറുതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ പോവാണ്. കുട്ടികളെ കയറ്റിക്കൊണ്ട് വട്ടം ചുറ്റുന്ന ട്രെയിനൊക്കെ ഇപ്പോൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. മുന്നേ വന്ന സമയത്ത് ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇവിടെ വരുന്ന എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ടിലേക്കാണ് നമ്മൾ പോണത്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ളൊരു ഏരിയയാണിത്. ചെറിയൊരു ചാറ്റൽ മഴ കിട്ടിയതുകൊണ്ട് തന്നെ ഈ ഒരു ലേക്കിൻ്റെ അടുത്ത് അധികം ആൾക്കാരെ ഒന്നും കാണാനില്ല. എന്തായാലും നമുക്കതിൻ്റെ തറ്റം വരെ പോയിട്ട് അവിടെ നിന്നുള്ളൊരു വ്യൂ ഒക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് തിരിച്ചു വരാം. അടുത്തതിനി മസാജിങ് ചെയറിലിരുന്നുകൊണ്ട് നമ്മുടെ ഒരു ഫുൾ ബോഡി മസാജാണ് കേട്ടോ. നല്ല രസത്തിൽ നമുക്കൊരു 10-15 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണിത്. അങ്ങനെ ആ സംഗതിയും കഴിഞ്ഞിട്ടുണ്ട്. 2-3 മണിക്കൂറോളം കറങ്ങി നടന്ന് കാണാനുള്ള ഒരു സെറ്റപ്പാണ് ഈ ഒരു ശോഭ സിറ്റി മോള്.
അതാണ് പറഞ്ഞത്, നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ വഴി തെറ്റിപ്പോവും, എവിടെ പാർക്ക് ചെയ്തെന്ന് അറിയാൻ പറ്റില്ല എന്നുള്ളത്. എവിടെ നോക്കിയാലും നമ്മളതുപോലത്തെ വണ്ടി ഉണ്ടാവും, ഫുൾ രക്ഷയില്ല. പക്ഷെ നമ്മൾ നേരത്തെ വീഡിയോ എടുത്ത് വെച്ചോണ്ട് തന്നെ D04-ലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തുള്ളത്. അങ്ങനെ ശോഭ സിറ്റിയിലൊന്ന് കറങ്ങി നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ വണ്ടീൻ്റെ താഴെ നോക്കിയാൽ കാണുന്നു വണ്ടിയുടെ പൊങ്ങിക്കാണേ, അത് പൊക്കി മോളെ കയറ്റി വെച്ചിരിക്കുക. അണ്ടർ ബോഡിയൊക്കെ കറക്റ്റല്ലേ നോക്കിക്കോളാണെങ്കിൽ.
ഇവിടുത്തെ പാർക്കിംഗ് ഫീസ് മാത്രമാണ് എനിക്കിവിടെ ഇഷ്ടപ്പെടാത്തുള്ളൊരു കാര്യം ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.